അതിനുവേണ്ടി കൂലി ചെയ്യണം. എന്താ കൂലി ചെയ്യണം? അല്ലാതെ ഇവിടെ നിങ്ങളെ പോലെ ഇരുപത്തിനാല് മണിക്കൂർ മൂട് മൂട് താങ്ങി വേര് ഉറങ്ങിയിരിക്കാനല്ല അനുമോൾ വന്നത്.
നാളെ ജയിൽ നോമിനേഷന് കാണിച്ച പ്രഹസനം നമുക്ക് മനസ്സിലായി.
ഈ ഒരു സംഭവം ഇന്ന് ലൈവിൽ നടന്നതാണ്. നിങ്ങൾ ഒട്ടുമിക്ക പേരും ഇത് കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ ഒരു സംഭവം എപ്പിസോഡിൽ കാണിച്ചില്ല. അതെന്തായിരിക്കും എപ്പിസോഡിൽ കാണിക്കാതിരുന്നത്? ഇവിടെ അക്ബറിന്റെ മുഖം രക്ഷിക്കാനാണോ അതോ ആര്യനെ രക്ഷിക്കാനാണോ? ആരെയാണ് രക്ഷിക്കാനായിട്ട് ബിഗ് ബോസ് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്? ഈ ഒരു കാര്യം ഇത്രയും വലിയൊരു കണ്ടന്റ് ലൈവിൽ നടന്നിട്ട് എന്തുകൊണ്ട് ബിഗ് ബോസ് അത് എപ്പിസോഡിൽ കാണിച്ചില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ രണ്ടുപേരെ രക്ഷിക്കാനാണ് ബിഗ് ബോസ് ശ്രമിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഇന്ന് എപ്പിസോഡിലുണ്ടായ ഒരു കാര്യമാണ് ബാഡ് ടച്ച്. അതായത് ഒനിയിലെ ബാഡ് ടച്ച് നടത്തി അന്ന് ലക്ഷ്മി പറയുന്ന ഒരു സംഭവം. അതിലെ ആരുടെ ഭാഗത്തായിരുന്നു ശരി, ആരായിരുന്നു തെറ്റ് ചെയ്തത് പറയാം. പിന്നെ അക്ബറിനെ വെളുപ്പിക്കാനായിട്ട് ബിഗ് ബോസ് കഷ്ടപ്പെടുന്നുണ്ട് എന്നൊരു തോന്നലാണ് എനിക്ക് എപ്പിസോഡ് കണ്ട സമയത്ത് തോന്നിയത്. അക്ബറിനെ വെളുപ്പിക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പിന്നെ പ്രവീൺ ചെയ്ത തെണ്ടിത്തരം നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അത്രയും മോശപ്പെട്ടൊരു കാര്യമാണ് പ്രവീൺ ചെയ്തത്. ഇത് വളരെ ചെറ്റത്തരം അല്ലെങ്കിൽ തെണ്ടിത്തരം എന്ന് തന്നെ പറയാനായിട്ട് സാധിക്കുള്ളൂ. പിന്നെ അനുമോള് ചിരിച്ചാ കുറ്റം, അനുമോള് കരഞ്ഞാ കുറ്റം. അനുമോളെ കുറിച്ചുള്ള കണ്ടന്റ് കാണിക്കില്ലെന്നുള്ള വാശിയാണെന്ന് തോന്നുന്നു ബിഗ് ബോസിന്. അതുകൊണ്ട് എപ്പിസോഡിൽ അനുമോളുടെ കണ്ടന്റ് അങ്ങ് വെട്ടിച്ചുരുക്കിയതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ആദ്യം കാണിച്ച വീഡിയോ, ആ വീഡിയോയിൽ ഉണ്ടായിരുന്ന കാര്യം എപ്പിസോഡിൽ കാണിച്ചില്ല. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് അതിൽ സ്കോർ ചെയ്തത് അനുമോളാണ്. ആ വഴക്കവിടെ നടക്കുന്ന സമയത്ത് അതിൽ മൊത്തം സ്കോർ ചെയ്തത് ആര്യനെ പൊളിച്ചടുക്കിയതാണെങ്കിലും അക്ബറിനെ പൊളിച്ചടുക്കിയതാണെങ്കിലും ഒക്കെ അനുമോളാണ്. അനുമോൾ സ്കോർ ചെയ്ത ആ ഒരു കാര്യം അവിടെ എപ്പിസോഡിൽ കാണിക്കാതെ അനുമോൾക്ക് സ്ക്രീൻ സ്പേസ് നൽകാതിരിക്കുക എന്നൊരു ലക്ഷ്യമാണോ ബിഗ് ബോസ് അവിടെ ഉദ്ദേശിച്ചത് എന്നൊരു ചോദ്യം ഒന്നാമത്തേത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അവിടെ അനുമോള് അക്ബറിനെ പറഞ്ഞു തോൽപ്പിച്ചു. അവിടെ അക്ബറെ എങ്ങനെയൊക്കെ പറഞ്ഞ് അവിടെ അനുമോളിനെ ചെറുതാക്കാൻ നോക്കിയാലും അനുമോൾ അവിടെ ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് അക്ബറിന്റെ അടുത്ത് സംസാരിച്ചത്. അക്ബറിനെ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റിയില്ല. അപ്പോ അക്ബറിന്റെ മുഖം രക്ഷിക്കാൻ അല്ലെങ്കിൽ അക്ബറിനെ വെളുപ്പിക്കാൻ ഈ ഒരു ശ്രമല്ലേ അവിടെ നടന്നത്. അതുപോലെ തന്നെ ആര്യൻ അവിടെ അനുമോളുടെ ദേഹത്തേക്ക് വീഴാനായിട്ട് പോയൊരു സംഭവം. അവിടെ ആര്യൻ തന്നെ വീഴാൻ പോയതല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് പോയിട്ട് അനുമോളെ തള്ളിയിടാനോ അനുമോളുടെ ദേഹത്തേക്ക് വീഴാനോ ആര്യന് ധൈര്യം പോരാ, മറ്റുള്ളവരാരോടെങ്കിലും തള്ളിയിടാൻ പറയണം. അവിടെ മസ്താനിയുടെ അടുത്ത് വിളിച്ച് പറഞ്ഞതാണ് എന്നെ ഒന്ന് തള്ളു എന്ന്. മസ്താനി കേട്ട പട കേൾക്കാത്ത പടി പോയി പോയി തള്ളാനും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്നതാണല്ലോ അവിടുത്തെ വേദവാക്യം. മസ്താനി പോയി അങ്ങ് തള്ളി അനുമോളുടെ ദേഹത്തേക്ക് ആര്യൻ വീഴുന്നു. എന്നിട്ട് മസ്താനി എന്താ കാണിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് അതവിടെ അവസാനിക്കുന്നു. ഈ ഒരു സംഭവം എന്തുകൊണ്ട് ബിഗ് ബോസ് കാണിച്ചില്ല? ഇവിടെ രക്ഷിക്കാൻ ശ്രമിച്ചത് ആരെയൊക്കെയാണ്? അക്ബറിനെയും ആര്യനെയും രക്ഷിക്കാനാണ് ബിഗ് ബോസ് ശ്രമിച്ചത് എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ഒന്നാമത്തെ കാര്യം, അനുമോളുടെ കണ്ടന്റ് എപ്പിസോഡിൽ കാണിക്കുന്നില്ല, കാണിക്കില്ല, അനുമോൾക്ക് സ്ക്രീൻ സ്പേസ് ഇല്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അക്ബറിനെയും ആര്യനെയും രക്ഷിക്കണം, അവരുടെ മുഖം രക്ഷിക്കണം എന്നുള്ളത്, അല്ലാന്നുണ്ടെങ്കിൽ അവരെ വെളുപ്പിക്കണം എന്നുള്ളതാണ് ബിഗ് ബോസിന്റെ കാര്യം എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് അവിടെ സംഭവിച്ചത്. എന്തിനാണ് അനുമോളോട് ഇത്രയും കലിപ്പെന്ന് എനിക്ക് മനസ്സിലായില്ല. അനുമോളുടെ കണ്ടന്റ് കാണിക്കാതെ അല്ലെങ്കിൽ ഇവരെ വെളുപ്പിക്കാൻ നോക്കുന്ന എന്തിനാണെന്ന് മനസ്സിലായില്ല. പലരും പറയുന്നത് സത്യമാണോ എന്ന് ഈ ഒരു അവസരത്തിൽ എനിക്ക് തോന്നി. കാരണം അക്ബറും ആര്യനും ബിഗ് ബോസിന് വേണ്ടപ്പെട്ട കണ്ടസ്റ്റൻസ് ആണ് എന്നുള്ളൊരു കാര്യം. അവർക്ക് എന്തൊക്കെയോ ചെയ്തു കൊടുക്കുന്ന ആരൊക്കെയോ കണ്ടസ്റ്റൻസ് അല്ലെങ്കിൽ പ്രിയപ്പെട്ട ആരൊക്കെയാണ് ഇവര് എന്നുള്ളൊരു കാര്യം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അക്ബർ, അതുപോലെ ആര്യൻ, ജിസേൽ, ഇവര് മൂന്ന് പേരെ കുറിച്ച്. അപ്പൊ ഈ മൂന്ന് പേരെ പ്രൊട്ടക്ട് ചെയ്യാനാണ് ബിഗ് ബോസ് അവിടെ ശ്രമിക്കുന്നത് എന്ന് ഇന്ന് എപ്പിസോഡ് കണ്ട സമയത്ത് തോന്നിപ്പോയി. അതിലിപ്പോ ഞങ്ങൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് അങ്ങനെ തോന്നിപ്പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പ്രധാനപ്പെട്ട ഒരു വഴക്ക് നടന്നിട്ട് അത് കാണിക്കാതെ അവിടെ ആ ആകപ്പാടെ കൂടി കാണിച്ചത് അനീഷും ആര്യനും തമ്മിലുള്ള ഒരു വഴക്ക് മാത്രമാണ്. അവിടെ ആര്യനെ തേച്ച് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അവിടെ അനീഷ് അനീഷ് അങ്ങനെ വിട്ടുകൊടുക്കുന്ന പുള്ളിയൊന്നല്ല, നന്നായി തേച്ച് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല നല്ല ഡയലോഗ് അവിടെ അനീഷ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ ഒരു വഴക്ക് മാത്രമല്ലല്ലോ അവിടെ നടന്നത്, അതിലപ്പുറമായിട്ടുള്ള ഒരു വഴക്ക് നടന്നു. അനുവിന്റെ ദേഹത്തേക്ക് ആര്യൻ വീഴാനായിട്ട് നോക്കി വീണ്. ഇത്രയും സംഭവങ്ങൾ നടന്നിട്ട് അത് കാണിക്കാതിരുന്ന ബിഗ് ബോസെ ഇത് ചെറ്റത്തരായി ചെയ്തത് എന്നാണ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം, പ്രവീണിന്റെ തെണ്ടിത്തരം എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ പ്രവീൺ കാണിക്കുന്ന ഒരു എന്താ പറയാ വളരെ മോശപ്പെട്ട കാര്യം. അവിടെ പ്രവീൺ അനുമോൾ ഇത്തിരി ചോറെടുത്തു, പരിപ്പ് കറി എടുത്തു എന്ന് പറഞ്ഞിട്ട് അനുമോളുടെ അടുത്ത് അങ്ങ് ചൂടാവില്, പരിപ്പ് കറി എടുക്കാൻ പറ്റത്തില്ല, അത് ഭക്ഷ്യ ബാക്കിയുള്ളവർക്കുള്ളതാണ്, റേഷനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനുമോളുടെ അടുത്ത് അങ്ങ് എന്തൊക്കെ പ്രഹസനമായിരുന്നു നടത്തിയത്. അവിടെ അനുമോൾ ഒരു ക്യാരറ്റ് എടുത്തു എന്ന് പറഞ്ഞിട്ട് പ്രഹസനം എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിച്ചത്. ശരിയാണ്, എല്ലാവർക്കും ഉള്ളതാണ്, അനുമോൾക്ക് ഒറ്റയ്ക്കെടുത്ത് കഴിക്കാനുള്ളതൊന്നല്ല, അനുമോൾ അതൊരു കണ്ടന്റിന് വേണ്ടി ചെയ്തത് തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതവിടെ സീനൊക്കെ ക്രിയേറ്റ് ചെയ്തൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ ചോറിന്റെ പ്രശ്നം വരുന്നത്. അനുമോള് ചോറെടുത്തപ്പോൾ അവിടെ പ്രശ്നം, അവിടെ നെവിൻ ചോറെടുത്തപ്പോൾ ഒരു പ്രശ്നമില്ല. ചോറ് മാത്രമല്ല, ആരും കാണാതെ രഹസ്യമായിട്ട് അതിലേക്ക് ഗോതമ്പ് പൊടിയും കൊടുത്ത് എന്നിട്ട് അവര് ഒരു സ്നാക്കൊക്കെ ഉണ്ടാക്കി കഴിച്ചു. എന്നിട്ട് അവിടെ റെനിയൊക്കെ ചോദിക്കാൻ വന്ന സമയത്ത് പറഞ്ഞു, ഏയ് ഞാൻ ചോറ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും കൊടുത്തിട്ടില്ല, അവനെടുത്തത് എനിക്ക് അറിയില്ല എന്ന്. നമ്മളത് എപ്പിസോഡിൽ കണ്ടതാണ്. അവര് വരുന്നുണ്ട്, അവര് വരുന്നുണ്ട്, പതുക്കെ എടുക്കുക, അറിയാണ്ട് എടുക്കുക, ജിഷിൻ അവിടെ നിന്ന് നോക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് കൊടുത്തിരുന്നത് അവിടെ പ്രവീണാണ്. എന്നിട്ട് നെവിന്റെ അടുത്ത് ഇതൊക്കെ ചെയ്ത് നെവിനെ സെപ്പറേറ്റ് അവിടെ ഇതൊക്കെ കൊടുത്ത് അവർ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചിട്ട് അവിടെ അനുമോൾ ചോറെടുത്ത് കറി എടുത്തപ്പോൾ അവിടെ ഭയങ്കര വിഷയം. അപ്പൊ അവിടെ എവിടെയാണ് പാർഷ്യാലിറ്റി നടക്കുന്നത്? പ്രവീണൻ വളരെ മോശമായി പോയി. ഒന്നല്ലെങ്കിൽ പുറത്തുനിന്ന് ഗെയിമൊക്കെ കണ്ടിട്ട് കയറിപ്പോയൊരു വ്യക്തിയല്ലേ, അപ്പൊ അവിടെ എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാ ചെയ്യേണ്ടതെന്നുള്ള സാമാന്യ ബോധം കൂടിയില്ലേ?
എന്ത് പണിയാണ് ഈ പ്രവീണൊക്കെ കാണിക്കുന്നതെന്നാണ് തോന്നിപ്പോയൊരു കാര്യം. ഇങ്ങനെ പാർഷ്യാലിറ്റി കാണിക്കാനായിട്ട് അവിടെ ചെന്നിട്ട് ഇത് എല്ലാവർക്കും പ്രേക്ഷകർക്ക് മനസ്സിലാവാണ്ടിരിക്കാനായിട്ട് പ്രേക്ഷകർ കാണുന്ന പ്രേക്ഷകർ പൊട്ടന്മാരല്ല. ഇപ്പൊ അനുമോളുടെ അടുത്ത് മാത്രം അങ്ങനെ ഒരു പാർഷ്യാലിറ്റി കാണിക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ നെവിന്റെ അടുത്ത് കൂടുതൽ സ്നേഹം. നെവിൻ എന്ത് ചെയ്താലും പ്രശ്നമില്ല, നെവിൻ മോഷ്ടിച്ച പ്രശ്നമില്ല, മോഷ്ടിച്ച് കൊണ്ടുപോയി ഭക്ഷണം കഴിച്ച പ്രശ്നമില്ല. എന്നിട്ട് നെവിൻ അവിടെ കിടന്നിട്ട് ഒരു എന്താ പറയാ ഒരു നാടകം കളിക്കും. നെവിൻ എന്തോ ഒരു വാക്ക് ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ആർട്ടിഫിഷ്യൽ വഴക്ക്. അതായത് അനുമോളെ പറയുന്നുണ്ടായിരുന്നു ആർട്ടിഫിഷ്യൽ കുടുംബശ്രീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നെവിൻ അവിടെ ക്രിയേറ്റ് ചെയ്യുന്നത് മുഴുവൻ ഒരു ആർട്ടിഫിഷ്യൽ വഴക്കാണ്. അവിടെ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നെവിൻ വെറുതെ ആവശ്യമില്ല അനുമോളെ ചൊറിഞ്ഞിട്ട്, വേറെ ആരും ചൊറിയാനില്ല, അനുമോളെ ചൊറിഞ്ഞുകൊണ്ട് ഒരു ആർട്ടിഫിഷ്യൽ വഴക്കവിടെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് നോക്കും. എന്നിട്ട് ഇതുപോലുള്ള കാട്ടായങ്ങൾ കാണിക്കും. അതിനെ കൂട്ടു നിൽക്കാൻ അല്ലെങ്കിൽ കൊട പിടിക്കാനായിട്ട് കുറെ എണ്ണം. എന്തായാലും പ്രവീൺ ചെയ്ത ഇക്കാര്യത്തിൽ ചെയ്തത് വളരെ തെമ്മാടിത്തരം അല്ലെങ്കിൽ തെണ്ടിത്തരം എന്ന് എനിക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ. ആ സമയത്ത് പ്രവീൺ അവിടെ പറയാണ്, ഈ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ അനു നിന്ന് കരയാണ്. ലാസ്റ്റ് ആയപ്പോ അനു കരഞ്ഞു, ഞാനൊന്ന് ഭക്ഷണം ചോദിച്ചതിനാണ് ഇത്ര പ്രശ്നം എന്നിട്ട് കരഞ്ഞപ്പോ അവിടെ പ്രവീൺ ചോദിക്കാണ്, ക്യാരറ്റ് എടുത്ത സമയത്ത് ഇവരെല്ലാവരും വളഞ്ഞിട്ട് ആക്രമിക്കാൻ നോക്കിയപ്പോ എല്ലാവരും ഒരുമിച്ച് ചീത്ത വിളിച്ച സമയത്ത് അനുമോള് ചിരിച്ചു, നീ എന്തിനാണ് അപ്പ ചിരിച്ചതെന്ന്, അപ്പൊ ഇതേപോലെ കരയായിരുന്നില്ലേന്ന്. അപ്പൊ അനുമോള് ചിരിച്ചാ കുറ്റം, അനുമോള് കരഞ്ഞാ കുറ്റം. സത്യം പറഞ്ഞാൽ അനുമോൾക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണല്ലേ. അല്ല ബിഗ് ബോസ് ഇപ്പൊ അങ്ങനെയാണ് കാണിക്കുന്നത്. പിന്നെ അതിന്റെ ഉള്ളിലുള്ള കണ്ടസ്റ്റൻസിന്റെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ, അതൊരു കാര്യം. പിന്നെ നിവിന്റെ ഈ പട്ടി ഷോ അത് നിർത്തേണ്ട സമയമായി. നിവിൻ കുറച്ച് കോമഡിയാണ്, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, നമുക്ക് ഒരു ഇൻട്രസ്റ്റിംഗ് ഒക്കെ ആയിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും ഇപ്പൊ നിവിൻ കാണിക്കുന്നത് വെറും പട്ടി ഷോ ആണെന്നേ ഞാൻ പറയുള്ളൂ. നിവിന്റെ പട്ടി ഷോ അതൊന്നും നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ പ്രേക്ഷകർ എടുത്തിട്ട് എറിയും. പിന്നെ നമ്മുടെ ഒനിയിലിന്റെ വിഷയം, ഒനിയില് അവിടെ കയറി പിടിച്ചു, ബാഡ് ടച്ച് നടത്തിയെന്നാണ് ലക്ഷ്മി പറയുന്നത്. അതായത് അവർ ഗെയിം വിജയിച്ചു കഴിഞ്ഞ സമയത്ത് അവിടെ തുള്ളിച്ചാടുന്ന സമയത്ത് പെട്ടെന്ന് ഒനിയില് വീഴാൻ പോയി. വീഴാൻ പോയ സമയത്ത് കയറി പിടിച്ചത് മസ്താനിയെ. മസ്താനിയെ കയറി പിടിച്ച സമയത്ത് അത് മസ്താനിക്ക് എന്താണ് പെട്ടെന്ന് ഒരാൾ കയറി പിടിച്ചപ്പോൾ മസ്താനിക്ക് എന്താ അവിടെ സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. അപ്പൊ അത് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ അറിയാതെ ചെയ്തതാണോ എന്നുള്ള കൺഫ്യൂഷൻ മസ്താനിക്ക് വന്നു. മസ്താനി അത് ആരോടും പറയാതെ ഡ്രസ്സിംഗ് റൂമിൽ പോയിട്ട് മയക്കൂരി വെച്ചിട്ടാണ് അത് ലക്ഷ്മിയുടെ അടുത്ത് പറഞ്ഞത്. ഇതെനിക്കൊരു കണ്ടന്റ് ആക്കാൻ താല്പര്യമില്ല, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, എനിക്കെന്തോ അത് കംഫർട്ടായിട്ട് തോന്നിയില്ല, ഞാനത് ഒനിയിലുമായിട്ട് നേരിട്ട് സംസാരിച്ച് അത് സോൾവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്ന്. ലക്ഷ്മി കേട്ട പാതി കേൾക്കാത്ത പാതി ലക്ഷ്മി അത് വന്ന് കണ്ടന്റ് ആക്കാൻ വേണ്ടിയിട്ട് ഒനിലിന്റെ അടുത്ത് മൈക്കെടുത്തിട് മൈക്കെടുത്തിട് എന്ന് പറഞ്ഞുകൊണ്ട് ഒനിലിനെ കൊണ്ട് മൈക്കിടിച്ച് നിങ്ങൾ ബാഡ് ടച്ച് നടത്തി, നിങ്ങൾ തൊട്ടത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒനിലിന്റെ അടുത്ത് അവിടെ വഴക്കിട്ട് അവിടെ വലിയൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനാണ് ലക്ഷ്മി ശ്രമിച്ചത്. വളരെ മോശം ലക്ഷ്മി. എന്താ വെച്ചാൽ ഇത്രയും ചുറ്റും ക്യാമറകളുള്ള സമയത്ത് അവിടെ ബാഡ് ടച്ച് നടത്താനായിട്ട് നിൽക്കുകയാണല്ലോ ഒനില്, അത് ഗെയിമിന്റെ ഇടയിൽ കൂടെ. അതെന്തു വർത്തമാനാണ് എന്റെ ലക്ഷ്മി പറഞ്ഞത്. വേറെ സമയത്തോ വേറെ എവിടെയെങ്കിലും മുക്കിലോ മൂലയ്ക്കോ അല്ലെങ്കിൽ ബെഡിലൊക്കെ കണ്ടു എന്ന് പറഞ്ഞാൽ പിന്നെയും നമുക്ക് ക്ഷമിക്കാം, ആ ഇത് തോന്നാം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഗെയിം കളിച്ച് എല്ലാവരും അവിടെ ആ ഗെയിം ജയിച്ചതിന്റെ സന്തോഷത്തിൽ ചാടിത്തുള്ളുന്ന സമയത്ത് അവിടെ ആ ബെഞ്ച് തട്ടുകയോ എന്തോ ഉണ്ടായതാണ്. ആ സമയത്ത് പെട്ടെന്ന് ഒനിയിൽ വീഴാൻ പോയപ്പോൾ പെട്ടെന്ന് മസ്താനിയെ കയറി പിടിച്ചതാണ്. അത് മസ്താനിക്ക് പറഞ്ഞപ്പോൾ മനസ്സിലായി. മസ്താനി അത് ഒരിക്കലും കണ്ടന്റാക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷെ ലക്ഷ്മിക്ക് അത് കിട്ടിയ സമയത്ത് ബാഡ് ടച്ച് നടത്തി, നീ കുടുംബത്തിൽ പറഞ്ഞവനാണോ, കുടുംബത്തിൽ പറഞ്ഞവർ ഇങ്ങനെയാണ് ചോദ്യം കഴിക്കുക കാണിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ അവിടെ നിന്ന് ലക്ഷ്മി ഒരു ഷോ അങ്ങ് ഇറക്കി. വളരെ മോശം ഷോ ആയിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ വീഡിയോ ഞാൻ കണ്ടതാണ്. വീഡിയോയിൽ അവിടെ ഒരു ബാഡ് ടച്ച് നടത്തുന്നില്ല, ജസ്റ്റ് കയറി പിടിച്ചു. സംഭവം ശരിയാണ്, വയറിന്റെ ഭാഗത്ത് കൈവച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷെ അത് ഒനിയിൽ വീഴാൻ പോയ സമയത്ത് അറിയാണ്ട് കയറി പിടിച്ചതാണ്, അല്ലാതെ അറിഞ്ഞുകൊണ്ട് ഒനിയിൽ അത് ചെയ്തതല്ല. ലാലേട്ടൻ വരുന്ന സമയത്ത് ഇത് ക്ലിയർ ചെയ്ത് കൊടുക്കണം. ലക്ഷ്മിക്ക് ഇതിനുള്ള ഡോസ് കൊടുക്കണം. കാരണം നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ലക്ഷ്മി പറഞ്ഞ വാക്കുകൾ വളരെ മോശമായ വാക്കുകൾ ആദിലിനെ നൂറേനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒനിയലിന്റെ മെക്കെട്ടേക്ക് വന്നു. ഒനിയലിനെ കുറിച്ച് വളരെ മോശമായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്. ഒരാളുടെ ക്യാരക്ടറിനെ അത്ര മോശമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇതെന്തായാലും ക്ലാരിറ്റി വരുത്തേണ്ടത്, പ്രേക്ഷകരുടെ ഇടയിലേക്ക് ക്ലാരിറ്റി വരുത്തേണ്ടത് അതെന്തായാലും അത്യാവശ്യമുള്ള കാര്യമാണ്. ലാലേട്ടൻ ഇത് ചെയ്തിരിക്കണം. അപ്പോ ഇതൊക്കെയാണ് പ്രധാനമായിട്ട് പറയാനുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അനുമോളുടെ കണ്ടന്റ് അവിടെ കാണിക്കാതെ, എപ്പിസോഡിൽ കാണിക്കാതെ ബിഗ് ബോസ് മുക്കിയ ഒരു കാര്യം. അത് എന്തിനു വേണ്ടിയാണ്? അക്ബറിനെ രക്ഷിക്കാനാണോ, അതോ അവിടെ ആര്യനെ രക്ഷിക്കാനാണോ, അതോ രണ്ടുപേരെയും വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഇത് ബിഗ് ബോസ് ചെയ്തത് എന്നുള്ളതാണ് എന്റെ പ്രധാനപ്പെട്ട ചോദ്യം. പിന്നെ ഒനിയലിന്റെ വിഷയം, ഒനിയലിന്റെ വിഷയം വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. അതിലൊരു കൃത്യമായൊരു തീരുമാനം എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് എപ്പിസോഡിൽ വരുന്ന സമയത്ത് നാം കാണിക്കരുത് എന്ന് അവർ പറഞ്ഞിട്ടും അവിടെ പറയുന്നുണ്ട്, മസ്താനി ക്യാമറയുടെ മുന്നിൽ വന്ന് നിന്ന് ഇത് എപ്പിസോഡിൽ കാണിക്കരുത്, ഇതൊരിക്കലും കണ്ടന്റാക്കാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടും അത് ബിഗ് ബോസ് എടുത്ത് കാണിച്ചിട്ടുണ്ട്. എടുത്ത് കാണിക്കുക മാത്രമല്ല, അവിടെ ഈ പറയുന്ന സംഭാഷണങ്ങളും രീതികളും ഒക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഒനിയലിനെയാണ്. ഒനിയിൽ അങ്ങനെ ചെയ്യാതെ ഒരാൾ ബാഡ് ടച്ച് നടത്തി ഗേളിനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഒനിയലിന്റെ ഒനിൽ തന്നെ പറയുന്നുണ്ട്, അത് ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് എന്നെ മെന്റലി അത് ഭയങ്കര വീക്കാക്കും ആ ഒരു സംഭവം, അതുകൊണ്ട് എനിക്കിതിൽ ക്ലാരിറ്റി തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ലാലേട്ടൻ ആ ഒരു ക്ലാരിറ്റി നൽകേണ്ടത് വളരെയധികം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. നമുക്കറിയാം, അനുമോളെ ചീത്ത വിളിക്കാൻ വേണ്ടി മാത്രം ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് കാര്യമില്ല. ഇതുപോലെ അത്യാവശ്യം വേണ്ട ചില കാര്യങ്ങൾ കൂടി ക്ലാരിറ്റി വരുത്തണം. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, അനുമോളുടെ അമ്മയെ പച്ചത്തെറി വിളിക്കാൻ വളരെ മോശമായിട്ട് ആര്യ സംസാരിച്ചിട്ട് അതിനെക്കുറിച്ച് ഒരു വാക്ക് പോലും ചോദിക്കാതെ അവിടെ നിന്ന് പോയ ലാലേട്ടനാണ്. അത് ഇപ്പൊ ഇനി ഈ ആഴ്ച തിരിച്ചു വന്നിട്ട് എന്തൊക്കെ ചെയ്യും എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ട കാര്യമാണ്.